എല്ലാവർക്കും cinema maniac ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പല ടൈപ്പ് ഷാർക്ക് സിനിമകൾ കണ്ടിട്ടുണ്ട്. അതിൽ പലതും ക്ലീശകളായിരിക്കും, ചിലതൊക്കെ ഫ്രഷും ആയിരിക്കും. അങ്ങനെ ഫ്രഷ് ആയിട്ടുള്ള ഒരു കണ്ടന്റായിട്ടാണ് നമ്മൾ ഇന്നിവിടെ വന്നിട്ടുള്ളത്. രണ്ട് സിസ്റ്റേഴ്സ്, ഇവരൊരു കൂടിനകത്ത് പെട്ട് കിടക്കുകയാണ്, അതും വെള്ളത്തിനടിയിൽ. പിന്നെ പോരാത്തതിന് ചുറ്റും ഷാർക്കാണ്. ഇവരെങ്ങനെ രക്ഷപ്പെടും എന്നുള്ളതാണ് ഈ ഒരു എൻറ്റയർ സിനിമ. ഇതാണ് ഈ ഒരു സിനിമയുടെ വൺ ലൈൻ. പിന്നെ സിനിമയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചെറിയൊരു കാര്യം പറയാനുണ്ട്. ഈ സിനിമയുടെ ക്ലൈമാക്സ്, ഇതിൻ്റെ ക്ലൈമാക്സിന് ചെറിയൊരു പ്രത്യേകതയുണ്ട്. ചിലർക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും, ചിലർക്കാണെങ്കിൽ ഇത് കണക്റ്റ് ആവത്തില്ല, ചിലർക്കാണെങ്കിൽ ഇത് ഭയങ്കരമായിട്ട് ഹോണ്ട് ചെയ്യാനും തുടങ്ങും. എനിക്ക് ഈ ക്ലൈമാക്സ് ഭയങ്കരമായിട്ട് കണക്റ്റായി, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ സിനിമ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ ക്ലൈമാക്സ് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഞാൻ കൂടുതൽ ലേഖടിപ്പിക്കുന്നില്ല, നേരെ നമുക്ക് സിനിമയിലേക്ക് കടക്കാം. മെക്സിക്കോയിൽ വെച്ചിട്ടാണ് കഥയുടെ തുടക്കം. അവിടെ രണ്ട് സിസ്റ്റേഴ്സിനെ കാണിക്കുന്നു, ലിസ, കേറ്റ്. ഇതിൽ ലിസയാണ് മൂത്ത സിസ്റ്റർ. പിന്നെ ലിസയുടെ ക്യാരക്ടർ അല്പം സീനാണ്. അവളങ്ങനെ എല്ലാവരുമായിട്ടും മിങ്കിളാവത്തൊന്നുമില്ല, അല്പം പേടിയുള്ള കൂട്ടത്തിലാണ്. എന്നാലിവിടെ കേറ്റ് ആണെങ്കിലോ അതിൻ്റെ നേരെ ഓപ്പോസിറ്റും. ഇവർ രണ്ടുപേരും കൂടി ഒരു ട്രിപ്പിന് വന്നിരിക്കുകയാണ്. അടിച്ച് പൊളിച്ചുകൊണ്ടിരിക്കുകയാണ് രണ്ടുപേരും. അങ്ങനെ പൂളിൽ കുളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ലിസ ഞാനൊന്ന് സ്റ്റുവേർട്ടിന് ഫോൺ ചെയ്തിട്ട് വരാമെന്നും പറഞ്ഞ് റൂമിലോട്ട് പോകുന്നത്. ഈ സ്റ്റുവേർട്ട് എന്ന് പറയുന്നത് ഇവളുടെ ബോയ് ഫ്രണ്ടാണ്. അങ്ങനെ രാത്രിയായി. കേറ്റ് നല്ല ഉറക്കത്തിലാണ്. അവൾ എഴുന്നേറ്റ് നോക്കുമ്പോൾ ലിസയെ കാണാനില്ല. അങ്ങനെ അവൾ റൂം മുഴുവൻ തിരയുന്നുണ്ട്. നോക്കുമ്പോൾ ലിസ കരഞ്ഞോണ്ടിരിക്കേ. അങ്ങനെ കേറ്റ് പോകുന്നു, കാര്യം തിരക്കുന്നു. ലിസ പറയാണ്, സ്റ്റുവേർട്ടും ഞാനും ബ്രേക്കപ്പായി, ഞാനൊരു ബോറിംഗ് പേഴ്സൺ ആണെന്നാ അവൻ പറയുന്നത്. ഞാൻ ബോറല്ലാന്ന് പ്രൂവ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഈ ട്രിപ്പിന് ഞാൻ വന്നത്. അങ്ങനെയെങ്കിലും സ്റ്റുവേർട്ടിനെ തിരിച്ചു കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചു. ഇത് കേട്ടേക്ക് കേറ്റ് അവളെ പുറത്ത് കൊണ്ടുപോകുന്നുണ്ട്. കാരണം ലിസ ഇവിടെ ആകെ ഡള്ളായിട്ടാണ് ഇരിക്കുന്നത്. അങ്ങനെ അവർ പാർട്ടിക്ക് പോകുന്നു, മൂഡ് മാറ്റുന്നു. അങ്ങനെ അവിടെ വെച്ച് രണ്ട് പയ്യന്മാർ ഇവർ പരിചയപ്പെടുന്നുണ്ട്. അതുമാത്രമല്ല ഇവർ നന്നായി അടുക്കുന്നുണ്ട്. അങ്ങനെ ഈ പയ്യന്മാർ പറയാണ്, ഈ പൂളും റൂമൊക്കെ ആയിട്ട് ഇരുന്നാൽ മതിയാ, ഒരു അടിപൊളി അഡ്വഞ്ചർ പരിപാടിയുണ്ട്, ഇരുപത്തഞ്ചടിയുള്ള ഷാർക്കിനെ നേരിട്ട് കാണാം, ബട്ട് റിസ്ക് ഒന്നുമില്ല, നമ്മളൊരു കൂടിനകത്താവും, ഫുൾ സ്യൂട്ടായിട്ട് വെള്ളത്തിലിറങ്ങും, ഷാർക്കിനെ കാണുകയും ചെയ്യും, കൂട്ടിലായതുകൊണ്ട് തന്നെ നമ്മൾ സേഫാണ്, നിങ്ങൾ ഓക്കെ ആണെങ്കിൽ പറ, നമ്മൾക്ക് പോകാം, ജസ്റ്റ് ഒരു നൂറ് ഡോളറിൻ്റെ ആവശ്യമുള്ളൂ. ഇത് കേട്ടേക്ക് കേറ്റ് ഇതിൽ ചാടി വീഴുന്നുണ്ട്. എന്നാലിവിടെ ലിസയാണെങ്കിലോ ഭയങ്കരമായിട്ട് പേടിച്ചിരിക്കുക. അവൾ വരുന്നില്ല എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവൾ പൊതുവെ പേടിയുള്ളൊരു കൂട്ടത്തിലാണ്. പക്ഷെ ഒരു വിധത്തിൽ ഇവർ സമ്മതിപ്പിച്ചെടുക്കുന്നു. അങ്ങനെ പിറ്റേ ദിവസം ഇവർ ഷാർക്കിനെ കാണാൻ വേണ്ടി പുറപ്പെട്ടു. ഇവനാണ് ടൈലർ, ഇവരുടെ ബോട്ടിൻ്റെ ക്യാപ്റ്റനാണ്. ടൈലർ ഇവരെ കണ്ടപാട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഈ സ്കൂബ ഡൈവിംഗ് ഒക്കെ അറിയോ? ഇത് കേട്ടേക്ക് ഇവർ യെസ് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ സത്യം പറഞ്ഞാൽ ലിസയ്ക്ക് ഇതൊന്നും അറിയില്ല. അങ്ങനെ ഇവർ പുറപ്പെട്ടു ഒരു ബോട്ടിലോട്ട്. ഇവനാണ് യാവി, ക്യാപ്റ്റൻ്റെ സഹായിയാണ് ആള്. അങ്ങനെ അവിടെ വെച്ച് ഇവർക്ക് കയറാനുള്ള കൂട് കാണുന്നു. അതാണെങ്കിൽ തുരുമ്പ് പിടിച്ച പോലെയുണ്ട്. അതുകൊണ്ട് തന്നെ ലിസ വേണോ വേണ്ടേ എന്നുള്ളൊരു മൈൻഡിലാണ് നിൽക്കുന്നത്. അങ്ങനെ അവർ പിന്നെയും പുറപ്പെട്ടു കടലിൻ്റെ നടുവിലേക്ക്. ഒരു ബോട്ട് പോലും കാണാനില്ല അവിടെ, ഇവർ മാത്രമുള്ളൂ.
അങ്ങനെ അവരവിടെ എത്തി. യാവിയാണെങ്കിലോ ഷാർക്കിനെ വിളിച്ചു വരുത്താൻ വേണ്ടി ഒരു ബക്കറ്റ് നിറയെ ബ്ലഡ് കൊണ്ടുവന്ന് വെള്ളത്തിലോട്ട് ഒഴിക്കുന്നു. ഈ സമയത്താണ് അവിടേക്ക് ഷാർക്ക് വരുന്നത്. ഇതൊക്കെ കണ്ട എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ട് നിൽക്കുകയാണ്. എന്നാൽ ലിസ സ്റ്റിൽ ഡബിൾ മൈൻഡിലാണ്. പക്ഷെ കേറ്റ് വന്ന് ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് സമ്മതിപ്പിക്കുന്നു. അങ്ങനെ ആദ്യം വെള്ളത്തിലോട്ട് ഇറങ്ങുന്നത് ബോയ്സാണ്. അവർ കൂടിനകത്ത് കയറുന്നു, വെള്ളത്തിലോട്ട് ഇറങ്ങുന്നു. പിന്നെ വെള്ളത്തിൽ നിന്നും പുറത്തുള്ളവരുമായി കോണ്ടാക്ട് ചെയ്യാൻ ഒരു വയർലെസ് സെറ്റ് പോലത്തെ ഒരു സംഭവമൊക്കെ ഉണ്ട് കേട്ടാ. പിന്നെ പോരാത്തതിന് ഇവർ കയറിയിട്ട് വേണം നമ്മളുടെ ഗേൾസിനിറങ്ങാൻ. അങ്ങനെ ഇവർ കറക്റ്റ് അഞ്ച് മിനിറ്റ് ആയപ്പോൾ കയറി വരുന്നുണ്ട്. സോ സംഭവം ടോട്ടലി സേഫാണ്. അങ്ങനെ ഗേൾസിൻ്റെ ടൈമായി. പക്ഷെ ഇവിടെ ലിസയാണെങ്കിൽ ആകെ ടെൻഷനിലാണ്. അങ്ങനെ ഈ സമയത്ത് ടൈലർ കുറച്ച് ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുന്നു. നിങ്ങളെപ്പോഴും റിലാക്സ് ആയിട്ടിരിക്കണം. ഫാസ്റ്റായിട്ട് ബ്രീത്ത് എടുത്താൽ നിങ്ങളുടെ ഓക്സിജൻ കിറ്റിലെ എയർ പെട്ടെന്ന് തീരും. ഇതിൽ ടോട്ടൽ ഇരുന്നൂറ് ബാർ ഉണ്ടാവും എയർ. നൂറായി കഴിഞ്ഞാൽ എന്നെ അറിയിക്കണം, അമ്പതായാൽ ഞാൻ നിങ്ങളെ തിരിച്ചു കയറ്റും. സോ നമ്മളുടെ ലിസയും കേറ്റും ഇറങ്ങാനുള്ള സമയമായി. എന്നാൽ ഈ സമയത്താണ് യാവി വന്നിട്ട് ടെൻഷനിലിരിക്കുന്ന ലിസയെ പേടിപ്പിക്കുന്നത്. അതേ, പോകുന്നതൊക്കെ കൊള്ളാം, ഒരു കാര്യം മനസ്സിലുണ്ടായിക്കോട്ടെ, ഷാർക്കുകൾക്ക് നിങ്ങളുടെ ഹാർട്ട് ബീറ്റ് ട്രാക്ക് ചെയ്ത് അഞ്ച് മൈലോളം വരാൻ കഴിയും. ആ ബീറ്റ് വെച്ച് നിങ്ങൾ സ്ട്രോങ് ആണോ വീക്കാണോ എന്നൊക്കെ അവർക്ക് അറിയാൻ കഴിയും. സോ സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. ഇതൊക്കെ കേട്ടേക്ക് കൂടുതൽ ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുകയാണ് ലിസ. അങ്ങനെ ഇവർ ഇറങ്ങാൻ നിൽക്കുകയാണ്. ബോയ്സിൻ്റെ കയ്യിൽ നിന്നും ഒരു ക്യാമറ വാങ്ങുന്നു. അങ്ങനെ പതുക്കെ പതുക്കെ താഴോട്ടിറക്കി. അധികമൊന്നും ഇറക്കുന്നില്ല കേട്ടാ, ജസ്റ്റ് ഒരു അഞ്ച് മീറ്ററോളം. അങ്ങനെ ഇവർ വെള്ളത്തിലെത്തി. വെള്ളത്തിലെ കാഴ്ച കണ്ട് ഇവരാകെ അത്ഭുതപ്പെട്ട് നിൽക്കുകയാണ്. എന്തിന് ഇത്രയും നേരം വെള്ളത്തിൽ ഇറങ്ങണ്ടെന്ന് പറഞ്ഞ ലിസക്ക് ഷാർക്കിനെ കാണാൻ ആഗ്രഹമായിട്ടിരിക്കുകയാണ്. കാരണം അത്രയും ഭംഗിയുണ്ട് ഈ വെള്ളത്തിനടിയിലെ കാഴ്ചകൾ കാണാൻ. മുകളിൽ നിന്നാണെങ്കിൽ ടൈലർ കോണ്ടാക്ട് ചെയ്യാനൊക്കെ നോക്കുന്നുണ്ട്, നിങ്ങൾ ഓക്കെ അല്ലേന്നും ചോദിക്കുന്നുണ്ട്. ഇതൊക്കെ ഇവർ കേൾക്കുന്നുണ്ട് കേട്ടാ. അങ്ങനെ ഇവർ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവരുടെ ക്യാമറ പെട്ടെന്ന് അങ്ങ് താഴെ പോകുന്നത്. ആ ക്യാമറ ഷാർക്ക് അങ്ങ് കൊണ്ടുപോവാൻ. ഇത് കണ്ടേക്ക് ഇവരാകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. കാരണം ഒരു കൂറ്റൻ സ്രാവായിരുന്നു അത്. പെട്ടെന്നത് അടുത്ത ഷാർക്കും എത്തി. അതിനാണെങ്കിലോ നേരത്തെ കണ്ടതിനേക്കാൾ വലുപ്പമുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവരുടെ കൂട് ജസ്റ്റ് ഒന്ന് താഴോട്ട് പോകുന്നത്. പിന്നെ പറയണ്ടല്ലോ, ലിസ വല്ലാതെ ഭയക്കുന്നുണ്ട്. വേഗം തന്നെ മുകളിലോട്ട് കയറ്റാൻ പറയാണ്. എന്നാലിവിടെ കേറ്റാണെങ്കിൽ വേണ്ട വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ, കൂട് കയറ്റിയല്ലേ പറ്റൂ. അങ്ങനെ കൂട് കയറ്റി തുടങ്ങി. പെട്ടെന്നാണ് കൂട് പിടിച്ചിട്ടുള്ള ക്രെയിനിൻ്റെ കൺട്രോൾ പോകുന്നത്. ഈ കൂടങ്ങ് താഴോട്ട് പോവുകയാണ്, അതും ഭയങ്കര സ്പീഡിൽ. ഇവർക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. അത്രയും പ്രഷറിലാണ് ഇത് താഴോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ ബോധം പോകുന്നു. അങ്ങനെ ഈ കൂട് അടിയിൽ വന്ന് മുട്ടിയിട്ടുണ്ട്. കുറച്ച് സമയം കഴിഞ്ഞു. ഇവർക്ക് പതുക്കെ പതുക്കെ ബോധം വന്ന് തുടങ്ങിയിട്ടുണ്ട്. ലിസയുടെ മാസ്കിലാണെങ്കിലോ ആകെ ബ്ലഡാണ്. കാരണം വായിൽ നിന്നൊക്കെ ബ്ലഡ് വന്ന് തുടങ്ങിയിട്ടുണ്ട് ഈ ഒരു പ്രഷർ കാരണം. അങ്ങനെ അതൊക്കെ പുറത്തേക്ക് എടുത്തുകൊണ്ടിരിക്കുകയാണ് കേറ്റ്. പെട്ടെന്നാണ് ലിസ അങ്ങ് പാനിക്കാവാൻ തുടങ്ങുന്നത്. അവളാകെ വെപ്രാളത്തിൽ പലതും കാണിച്ചു കൂട്ടുന്നു. എന്നാൽ ഇവിടെ കേറ്റ് ഇവൾ ഒരു വിധത്തിൽ പിടിച്ചു നിർത്തുന്നുണ്ട്, സമാധാനിപ്പിക്കുന്നുണ്ട്. കാരണം പാനിക്കായിട്ട് കൂടുതൽ ബ്രീത്ത് എടുത്തു കഴിഞ്ഞാൽ ഈ കിറ്റിലെ എയർ വേഗം തീരും. അങ്ങനെ ഈ സമയത്ത് ടൈലർ മുകളിൽ നിന്നും കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇവർക്കൊന്നും കേൾക്കാൻ സാധിക്കുന്നില്ല. കാരണം ഇവർ നാൽപ്പത്തിയേഴ് മീറ്ററോളം താഴെയാണ്. അത്രയും താഴ്ചയിലാണ് ഇവർ കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ റേഞ്ചില്ല. സോ കേറ്റ് രണ്ടും കൽപ്പിച്ചൊരു തീരുമാനം എടുക്കുന്നു. കൂടിൻ്റെ ഡോറ് തുറന്ന് കുറച്ചൊന്ന് മുകളിലോട്ട് പോകാൻ. ഇവരുടെ മാസ്കിലാണ് ഈ കോണ്ടാക്ട് ചെയ്യുന്ന സിസ്റ്റം ഇരിക്കുന്നത്. സോ റേഞ്ച് കിട്ടണേൽ ഇവർ കുറച്ചൊന്ന് മുകളിലോട്ട് നീന്തണം.
എന്നാൽ ഇവിടെ ലിസയാണെങ്കിലോ ഇതിന് സമ്മതിക്കുന്നില്ല. കാരണം പുറത്ത് ഷാർക്കുകളുണ്ട്. പക്ഷെ കേറ്റ് ഇവിടെ ഒരു വിധത്തിൽ അവളെ സമ്മതിപ്പിച്ചെടുക്കുന്നു. അങ്ങനെ കേറ്റ് പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുകയാണ്. എന്നാൽ അവളെ കൊണ്ട് പറ്റുന്നില്ല. കാരണം ആ ക്രെയിനിൻ്റെ ഒരു പീസ് ഇവരുടെ ഡോറിന് മുകളിൽ കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഡോർ ജാമായിട്ടിരിക്കുക, തുറക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഇവർ രണ്ടുപേരും കുടുങ്ങിയിരിക്കുകയാണ്. പുറത്തോട്ടിറങ്ങിയാൽ ഷാർക്ക്, അകത്തിരിക്കാമെന്ന് വെച്ചാൽ എയർ തീർന്നാൽ ഇവർ മരണപ്പെടും. സോ ചെകുത്താൻ്റെയും കടലിൻ്റെയും നടുവിലാണ് ഇവർ. അങ്ങനെ കേറ്റ് അവളുടെ ജീവൻ പണയം വെച്ച് ഒരു പണി അങ്ങ് ചെയ്യുന്നു. ഈ കൂടിൻ്റെ കമ്പികൾക്കിടയിലുള്ള ചെറിയ ഗ്യാപ്പ് ഉണ്ടല്ലോ, അതുവഴി കേറ്റ് പുറത്ത് കടക്കാൻ നോക്കുകയാണ്. അതിനായി അവളുടെ ബാക്കിലെ എയർ കിറ്റ്. ഈ എയർ കിറ്റിന് പറയുന്നത് ബി സി ഡി എന്നാണ്. അങ്ങനെ ഈ ബി സി ഡി ലിസയുടെ കയ്യിൽ കൊടുത്ത് ഇവൾ പുറത്ത് കടക്കാൻ നോക്കുന്നു. കാരണം ബി സി ഡി കൂടെ ഉണ്ടെങ്കിൽ ഇവൾക്ക് പുറത്ത് കടക്കാൻ സാധിക്കില്ല. അല്ലെങ്കിൽ ഒരു ചെറിയ ഗ്യാപ്പാണത്. എന്നാൽ ഇവിടെ അത് ഊരി മാറ്റിയിട്ടും അവൾക്ക് പുറത്ത് കടക്കാൻ സാധിക്കുന്നില്ല. കാരണം അവളുടെ മാസ്ക് കുടുങ്ങിയിരിക്കുകയാണ്. സോ അവൾ തിരിച്ചു കയറി. ശേഷം ആ മാസ്ക് ഊരിയിട്ട് പുറത്ത് കടക്കാൻ നിൽക്കുകയാണ്. ഇതാണെങ്കിൽ ഒടുക്കത്തെ റിസ്ക്കാ. പക്ഷെ അതൊന്നും വകവയ്ക്കാതെ അവൾ പുറത്ത് കടക്കുന്നു. അപ്പം തന്നെ മാസ്ക് അണിയുന്നു, ബി സി ഡിയും വാങ്ങുന്നു. ശേഷം ഇവൾ ആദ്യം ചെയ്യുന്നത് ആ ക്രെയിനിൻ്റെ കഷ്ണം ഡോറിന് അവിടുന്ന് നീക്കം ചെയ്യാനാണ്. കാരണം ഇവളെ ഷാർക്ക് പിടിച്ചു കഴിഞ്ഞാൽ ലിസക്കൊരിക്കലും പിന്നെ പുറത്ത് കടക്കാൻ സാധിക്കില്ല. അങ്ങനെ ക്രെയിൻ മാറ്റാൻ വേണ്ടി ശ്രമിക്കുന്നു. ബട്ട് നോ രക്ഷ. ഈ സമയത്താണ് അവളൊരു കാഴ്ച കാണുന്നത്. ഈ ക്രെയിനിൻ്റെ അടിയിലായിട്ട് ഫുള്ള് കല്ലുകളാണ്. അതിൻ്റെ ഉള്ളിൽ കുടുങ്ങിയിരിക്കുകയാണ് ഈ ഒരു ക്രെയിൻ. അങ്ങനെ ഈ കല്ലുകൾ മാറ്റുന്നു, അതോടൊപ്പം തന്നെ ക്രെയിനും മാറ്റുന്നു. സോ ഡോറ് ഫ്രീ ആയി. ഇനി മുകളിലുള്ളവരുമായി കോണ്ടാക്ട് ചെയ്യണം. ഇതിനുവേണ്ടി കേറ്റ് ഇറങ്ങിത്തിരിക്കുകയാണ്. അങ്ങനെ ഏഴ് മീറ്ററോളം മുകളിലോട്ട് നീന്തുന്നു. എന്നിട്ട് ടൈലറിനെ വിളിച്ച് നോക്കുന്നുണ്ട്. എന്തോ ഭാഗ്യത്തിന് റേഞ്ച് അങ്ങ് കിട്ടുകയാണ്. ടൈലർ ആദ്യം ചോദിക്കുന്നത് എത്ര എയർ ഇനി ബാക്കിയുണ്ടെന്നാണ്. അങ്ങനെ കേറ്റ് അത് നോക്കുന്നു, അമ്പത്തഞ്ചുള്ള ഇനി ബാക്കിയെന്നും പറയുന്നു. ഈ സമയത്ത് ടൈലർ പറയാണ്, കേറ്റ് നീ എത്രയും വേഗം കൂടിനകത്ത് തിരിച്ചു കയറണം. ഷാർക്കിൽ നിന്നും രക്ഷപ്പെടാനുള്ള സേഫസ്റ്റ് മാർഗം അത് മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ കൂട് വലിച്ചെടുക്കാൻ ഞാൻ യാവിയെ താഴോട്ട് വിടുന്നുണ്ട്. പിന്നെ ഒരു കാരണവശാലും നിങ്ങൾ ഒറ്റയടിക്ക് മുകളിലേക്ക് നീന്തി കയറാൻ നോക്കരുത്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബെൻസ് കിട്ടും. ഈ ബെൻസ് അഥവാ ബെൻഡ് എന്ന് പറയുന്നത് ഒരു തരം ഇൽനെസ് ആണ്. ഡയറക്റ്റായിട്ട് അത്രയും അടിയിൽ നിന്ന് മുകളിലോട്ട് നീന്തിക്കഴിഞ്ഞാൽ ബ്ലഡ് സ്ട്രീമിലെ നൈട്രജൻ ഗ്യാസ് ബബിൾസ് ആയിട്ട് ബ്രെയിനിൽ ഫോം ആവും. അതുവഴി മരണപ്പെടുകയും ചെയ്യും. അങ്ങനെ ഇതൊക്കെ കേട്ട കേറ്റ് വേഗം തന്നെ കൂട്ടിലേക്ക് തിരിച്ചു കയറുന്നു. എന്നിട്ട് യാവി വരാൻ പോകുന്ന കാര്യം ലിസയോട് പറയുന്നു. ഇത് കേട്ടേക്ക് ലിസയാണെങ്കിൽ ഭയങ്കരമായിട്ട് ഹാപ്പി ആവുന്നുണ്ട്. ഈ സമയത്താണ് ഇവരൊരു സൗണ്ട് കേൾക്കുന്നത്. ശ്രദ്ധിച്ച് കേൾക്കുമ്പോൾ അത് ബോട്ടിൻ്റെ എൻജിൻ സൗണ്ടാണ്. അവരുടെ ബോട്ട് അവരെ ഉപേക്ഷിച്ചിട്ട് പോവുകയാണ്. ലിസയാണെങ്കിൽ ഭയങ്കരമായിട്ട് പാനിക് ആവുന്നുണ്ട്. എന്നാൽ കേറ്റ് ആണെങ്കിൽ അവർ ചതിക്കില്ല എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ കേറ്റ് അവരെ പിന്നെയും കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടി മുകളിലോട്ട് പോകുന്നു. എന്നാൽ ഈ സമയത്താണ് ഒരു കൂറ്റൻ സ്രാവ് ഇവൾക്ക് നേരെ വരുന്നത്. പക്ഷെ എന്തോ ഭാഗ്യത്തിന് മിസ്സാകുന്നു. ഇവൾ വേഗം തിരിച്ച് കൂട്ടിലോട്ട് തന്നെ വരികയാണ്. എന്നാൽ കൂട് തുറക്കാൻ കഴിയുന്നില്ല. കാരണം അതിൻ്റെ മുകളിൽ ഒരു ചങ്ങല കുടുങ്ങിയിരിക്കുകയാണ്. ഷാർക്കാണെങ്കിൽ പിന്നാലെ തന്നെയുണ്ട്. അങ്ങനെ ഒരു വിധത്തിൽ കൂട് തുറക്കുന്നു, അകത്ത് കയറുന്നു. ഹോ ഭാഗ്യം എന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴാണ് ഷാർക്ക് പെട്ടെന്ന് ഒന്ന് അറ്റാക്ക് ചെയ്യുന്നത്. ഈ കൂട് പൊളിച്ച് അകത്ത് കടക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തോ ഭാഗ്യത്തിന് അതിനെക്കൊണ്ട് പറ്റുന്നില്ല. അങ്ങനെ ഷാർക്ക് തൽക്കാലത്തിന് അവിടെ നിന്നും തിരിച്ചു പോകുന്നു. സോ ഇവരാകെ പേടിച്ച് വിറച്ചിരിക്കുകയാണ്. ഇനി എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ലിസക്ക് എൺപത് ബാറുണ്ടായറ് ഒരു ഇരുപത് മിനിറ്റ് വരെ അത് വെച്ച് പിടിച്ചു നിൽക്കാൻ പറ്റും. എന്നാൽ ഇവിടെ കേറ്റിനാണെങ്കിലോ മുപ്പത് ബാറുള്ളോ.
ഈ സമയത്താണ് ദൂരെയായിട്ട് ഒരു ടോർച്ച് ലൈറ്റ് ഇവർ കാണുന്നത്. സോ ബോട്ടിലത്തെ ആൾക്കാർ ഇവിടെ ചതിച്ചിട്ടില്ല, ഷാർക്കുകളില്ലാത്ത സ്ഥലം നോക്കി ഇറങ്ങാനായിരിക്കണം അത്രയും ദൂരത്ത് പോയിട്ടുണ്ടാവുക. അങ്ങനെ നമ്മളുടെ പിള്ളേരാണെങ്കിൽ ഒരു കല്ലെടുത്ത് കൂടിന് മുകളിൽ കൊട്ടുന്നുണ്ട്. കാരണം ആ ലൈറ്റുള്ളത് അത്രയും ദൂരത്താണ്. സോ ഒരു സിഗ്നൽ കൊടുക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കൊട്ടുന്നത്. പക്ഷെ എത്ര കൊട്ടിയിട്ടും യാതൊരു അനക്കല്ല. പിന്നെ ലിസ ഒന്നും നോക്കിയില്ല, അങ്ങ് പുറത്തിറങ്ങാൻ നിൽക്കുകയാണ്. എന്നാലിവിടെ കേറ്റ് പോലെയല്ല ലിസ, അവൾക്ക് ഒടുക്കത്തെ പേടിയാണ്. പക്ഷെ അതൊന്നും മൈൻഡാക്കാതെ അവൾ ഇറങ്ങാൻ നിൽക്കുന്നു. കാരണം കേറ്റിന് ഇനി അധികം എയറില്ല. സോ ഇവളിറങ്ങലാണ് സേഫ്, കേറ്റ് ഇറങ്ങൽ ഒട്ടും സേഫ് അല്ല. അങ്ങനെ പുറത്തിറങ്ങുന്നതിന് മുമ്പായി കേറ്റ് ഇവൾക്ക് കുറച്ച് ഇൻസ്ട്രക്ഷൻസ് പറഞ്ഞു കൊടുക്കുന്നു. ഫ്ലോർ പിടിച്ച് നീന്തി പോയാൽ മതി, കാരണം ഷാർക്കുകൾ എപ്പോഴും അടിയിൽ നിന്നാണ് അറ്റാക്ക് ചെയ്യാറ്. പിന്നൊരു കാരണവശാലും സ്ട്രെയിറ്റ് ആയിട്ട് മുകളിലോട്ട് നീന്തരുത്. അങ്ങനെ ലിസ പുറത്തിറങ്ങി. അവൾ പറഞ്ഞതുപോലെ തന്നെ ഫ്ലോർ പിടിച്ച് പോകുന്നു. എന്നാൽ ഈ സമയത്താണ് ഷാർക്ക് ഇവളുടെ പിന്നാലെ വരുന്നത്. എന്തോ ഭാഗ്യത്തിന് അവിടെ ഒരു കല്ല് കാണുന്നു, അതിനടിയിലോട്ട് പോകുന്നു. പക്ഷെ ഷാർക്ക് വിട്ടില്ല, അകത്തോട്ട് കയറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ലിസ ഒരു കല്ലിൻ്റെ പുറകിലായിട്ട് ഒളിച്ചിരിക്കുന്നു. ഷാർക്ക് കുറേ തിരയുന്നുണ്ട്. എന്നിട്ട് കിട്ടാണ്ടാകുമ്പോൾ തിരിച്ചു പോവുകയാണ്. അങ്ങനെ ലിസ നീന്തി നീന്തി ഫ്ലോറിൻ്റെ അറ്റത്തെത്തിയിട്ടുണ്ട്. അപ്പോഴാണ് ഇവളൊരു കാര്യം മനസ്സിലാക്കുന്നത്. ഇവർ വന്ന് വീണിട്ടുള്ള ഈ സ്ഥലം ഒരു മലയാണ്, ഇതിൻ്റെ അടിയിലോട്ട് ഇനിയും കടലുണ്ട്. അങ്ങനെ രണ്ടും കൽപ്പിച്ച് അവൾ മുന്നോട്ട് നീങ്ങി. ഒരു വിധത്തിൽ ആ ലൈറ്റും കണ്ടെത്തി. എന്നാൽ ടോർച്ച് മാത്രമുള്ളൂ, ഒരു മനുഷ്യക്കുഞ്ഞിനെ പോലും അവിടെ കാണാനില്ല. അങ്ങനെ തിരിച്ചു പോകാൻ നിൽക്കുകയാണ്. എന്നാൽ ഇവളാണെങ്കിലോ വന്ന വഴി അങ്ങ് മറന്നു പോവാൻ. ചുറ്റും കടലായതുകൊണ്ട് തന്നെ ഒന്നും മനസ്സിലാവുന്നില്ല. ഇവൾ ഡയറാണെങ്കിൽ അമ്പതിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. കേറ്റിനെ വിളിച്ചിട്ടാണെങ്കിൽ കിട്ടുന്നില്ല, കാരണം കുറേ ദൂരം വന്നിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ റേഞ്ചില്ല. അങ്ങനെ ലിസ അവളുടെ കയ്യിലെ ലൈറ്റ് കൊണ്ട് ചുറ്റും നോക്കുന്നു. പെട്ടെന്നാണ് ഇവളുടെ നേർക്ക് ഷാർക്കങ്ങ് വരുന്നത്. എന്തോ ഭാഗ്യത്തിന് കടിക്കുന്നില്ല. ഈ ഒരു സമയത്ത് തന്നെ യാവി അവളുടെ മുന്നിലോട്ട് വന്നിട്ട് വേഗം കൂട്ടിൽ കയറാൻ പറയുകയാണ്. പെട്ടെന്നാണ് യാവിയെ ഷാർക്കങ്ങ് കൊണ്ടുപോകുന്നത്. ലിസയാകെ പേടിച്ചിരിക്കാൻ. അവൾ വേഗം കല്ലുകൾക്കിടയിൽ ഇരിക്കുന്നുണ്ട് സേഫ് ആവാൻ. എന്നിട്ട് കേറ്റിനെ വിളിച്ചു നോക്കുന്നു. ഒരു വിധത്തിലാണ് അവസാനം റേഞ്ച് കിട്ടുന്നത്. കേറ്റ്, എൻ്റെ ഈ ലൈറ്റ് നീ കാണുന്നുണ്ടെങ്കിൽ എത്രയും വേഗം തന്നെ കൂടിന് മുകളിൽ അടിച്ച് സൗണ്ട് ഉണ്ടാക്ക്. അങ്ങനെ ലൈറ്റ് ചുറ്റും അടിക്കുന്നു. കേറ്റ് ആണെങ്കിൽ പറഞ്ഞതുപോലെ തന്നെ സൗണ്ട് ഉണ്ടാക്കുന്നു. സോ തിരിച്ചു പോകാനുള്ള വഴി കിട്ടി. പെട്ടെന്നാണ് യാവിയുടെ ശവം അവിടേക്ക് ഷാർക്ക് കൊണ്ടിടുന്നത്. ഇത് കണ്ടേക്ക് ലിസ നല്ലവണ്ണം പേടിക്കുന്നുണ്ട്. അങ്ങനെ ലിസ അവൻ്റെ എയർ നോക്കുന്നു. എന്നാൽ അത് സീറോ ആണ്. So no use. അപ്പോഴാണ് അവൻ്റെ കയ്യിൽ നിന്നും ഒരു വിഞ്ച് കിട്ടുന്നത്, അതായത് കൂട് മുകളിലേക്ക് വലിച്ചു കയറ്റാനുള്ള കേബിൾ. പിന്നെ ഒരു സ്പിയർ ഗണ്ണും കിട്ടുന്നുണ്ട്. അങ്ങനെ രണ്ടും കൽപ്പിച്ച് ഇവൾ തിരിച്ചു നീന്തി. എന്നിട്ട് കൂടിന് മുകളിൽ ഈ വിഞ്ച് കണക്ട് ചെയ്യുന്നു. ശേഷം മുകളിലോട്ട് തന്നെ നീന്തുകയാണ്. കാരണം വിഞ്ച് കണക്റ്റ് ആക്കിയത് ടൈലറിനോട് പറയണം. അങ്ങനെ ടൈലർ കൂട് വലിച്ചു തുടങ്ങിയിട്ടുണ്ട്. ലിസ വേഗം കൂടിനകത്ത് കയറുന്നു. ഇവർ ഭയങ്കര ഹാപ്പിയിലാണ്. അങ്ങനെ കൂട് നാൽപ്പത്തിയേഴ് മീറ്ററിൽ നിന്നും ഇരുപത്തെട്ട് മീറ്ററിലായിട്ടുണ്ട്. പ്രതീക്ഷകൾ കൂടി വരുന്നു. എന്നാൽ ഈ സമയത്താണ് കൂട് വലിച്ചുകൊണ്ടിരിക്കുന്ന കേബിൾ അങ്ങ് പൊട്ടുന്നത്. ഇവർ പിന്നെയും താഴോട്ട് വന്ന് പതിക്കുകയാണ്. പക്ഷേ ഈ വീഴ്ചയിൽ കാര്യമായിട്ടൊരു പരിക്ക് പറ്റിയിട്ടുണ്ട്. ലിസയുടെ കാല് കൂടിനടിയിൽ കുടുങ്ങിയിരിക്കുന്നുണ്ട്. അത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ കൂട് പൊക്കണം. എന്നാൽ അതിനിവർക്ക് സാധിക്കില്ല, കാരണം മുടിഞ്ഞ വെയിറ്റാണ്. അത് മാത്രമല്ല കേറ്റിൻ്റെ എയർ അഞ്ച് ബാർ ആയിരിക്കുകയാണ്. അവൾ പിന്നെ ഒന്നും നോക്കിയില്ല, അങ്ങ് മുകളിലോട്ട് നീന്തി പോകുന്നു. എന്നിട്ട് ടൈലറിനോട് കാര്യം പറയുന്നു.
ഈ സമയം ടൈലർ പറയാണ്, നിങ്ങൾ പേടിക്കണ്ട, ഒരു മണിക്കൂറിനകം കോസ്റ്റ് ഗാർഡ്സ് ഇവിടെ വരും ഫുൾ എക്യുപ്മെൻറ്റ്സുമായിട്ട്. പിന്നെ നിങ്ങളുടെ എയർ പിടിച്ചു നിർത്താൻ വേണ്ടി ഞാൻ എക്സ്ട്രാ ടാങ്കുകൾ അയക്കാം. പക്ഷെ ഒരു പ്രശ്നമുണ്ട്, ഈ ടാങ്കിനുള്ളിലെ എയർ അധികം ശ്വസിക്കാൻ പാടില്ല. ഓൾറെഡി നിങ്ങളൊരു ടാങ്ക് ശ്വസിച്ച് കഴിഞ്ഞു. ഒരു ടാങ്ക് കൂടി ശ്വസിച്ചു കഴിഞ്ഞാൽ നൈട്രജൻ നാർക്കോസിസ് കാരണം നിങ്ങൾ ഹാലൂസിനേറ്റ് ചെയ്യാൻ തുടങ്ങും. അതുകൊണ്ട് രണ്ടുപേരും കോസ്റ്റ് ഗാർഡ്സ് വരുന്നത് വരെ പരസ്പരം വാച്ച് ചെയ്തുകൊണ്ടിരിക്കണം. കാരണം നിങ്ങൾ നിങ്ങളല്ലാതാകും. അങ്ങനെ ടാങ്ക്സ് താഴോട്ടിട്ടു. അതെടുക്കാൻ വേണ്ടി പോവുകയാണ് കേറ്റ്. അവൾക്കിനി രണ്ടുള്ള എയർ. അവൾ വേഗം കണക്ട് ചെയ്യുന്നു. ഈ ടാങ്കുകൾക്കിടയിൽ തന്നെ ഫ്ലയേഴ്സ് ഉണ്ട്, അതും എടുക്കുന്നുണ്ട് കേട്ടാ. അങ്ങനെ അവൾ തിരിച്ചു വരുന്ന സമയത്താണ് ലിസ ടോർച്ച് ലൈറ്റിൻ്റെ വെളിച്ചത്തിൽ ഷാർക്കിനെ കാണുന്നത്. ഇവൾ വേഗം കേറ്റിനോട് ഒളിച്ചിരിക്കാൻ പറയാണ്. ഷാർക്കാണെങ്കിൽ ഇവൾക്ക് മുകളിൽ വട്ടമിട്ട് നീന്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഷാർക്ക് പോയി. ആ തക്കം നോക്കി കേറ്റ് അങ്ങ് പുറത്തോട്ടിറങ്ങുക. പക്ഷേ ഈ ഒരു കറക്റ്റ് സമയത്താണ് ഷാർക്ക് വന്നിട്ട് കേറ്റിനെ അങ്ങ് കൊണ്ടുപോകുന്നത്. ഇതൊക്കെ കണ്ട് ലിസയാണെങ്കിലോ ആകെ പേടിച്ച് വിറച്ച് കരഞ്ഞോണ്ടിരിക്കുകയാണ്. അവൾക്കിനി എന്ത് ചെയ്യണമെന്നറിയില്ല. കൂടപ്പിറപ്പാ ഇപ്പം മരിച്ചിട്ടുള്ളത്. അങ്ങനെ ഈ ഒരു പോയിന്റിൽ വെച്ച് ലിസ ഒരു തീരുമാനമെടുത്തു, എന്ത് വന്നാലും വേണ്ടില്ല, ഇവിടുന്ന് പുറത്ത് കടക്കും. സോ അതിനുള്ള പരിപാടികൾ തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഇവൾക്കാണെങ്കിൽ അധികം എയറില്ല, നാലുള്ളഞ്ഞ് ബാക്കി. അവൾ വേഗം തന്നെ കാല് പുറത്തെടുക്കാൻ വേണ്ടി കുഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നടക്കുന്നില്ല. എയർ ആണെങ്കിൽ രണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇവൾക്ക് കിട്ടേണ്ട ടാങ്ക് ആണെങ്കിലോ പുറത്ത് കിടപ്പുണ്ട്. എന്നാൽ അല്പം ദൂരത്തിലാണ്. കാല് കുടുങ്ങിയതുകൊണ്ട് തന്നെ എടുക്കൽ അല്പം പാടാണ്. പക്ഷെ ഇവൾ വിട്ടുകൊടുത്തില്ല. നേരത്തെ ഇവൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന സ്പിയർ ഗൺ ഉണ്ടല്ലോ, അത് അവളങ്ങ് എടുക്കുക. പക്ഷെ അബദ്ധവശാൽ അതിനുള്ളിൽ നിന്ന് വെടിപൊട്ടുന്നു. അതിനകത്തെ കമ്പി ഇവളുടെ കയ്യിൻ്റെ മുകളിൽ അങ്ങ് കുത്തി കയറുകയാണ്. പക്ഷെ എന്നിട്ടും അവൾ പിന്മാറിയില്ല. ഒരു വിധത്തിലാണ് അതിലെ കമ്പി ഉപയോഗിച്ച് ആ ടാങ്ക് വലിച്ചെടുക്കുന്നത്. എന്നിട്ട് ഡോറ് തുറക്കുന്നു, ടാങ്ക് അകത്തേക്ക് വെക്കുന്നു. എന്നാൽ ഇവളുടെ എയർ സീറോ ആയിട്ടുണ്ട്. ഇവൾക്ക് തീരെ വയ്യ. പക്ഷെ എങ്ങനെയൊക്കെയോ അവളത് കണക്റ്റാക്കി. ഈ സമയത്താണ് ഇവളുടെ റേഡിയോയിലൂടെ കേറ്റിൻ്റെ ശബ്ദം കേട്ടോണ്ടിരിക്കുന്നത്. സോ കേറ്റ് മരിച്ചിട്ടില്ല. ലിസ, ഷാർക്കിൻ്റെ ഇടയിൽ നിന്നും ഞാൻ എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ടു. പക്ഷെ എനിക്ക് തീരെ വയ്യ. നല്ല പരിക്ക് പറ്റിയിട്ടുണ്ട്, നല്ല ബ്ലീഡിംഗ് ഉണ്ട്. അത് കൂടുതൽ ഷാർക്കുകളെ അട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരെനിക്ക് മുകളിൽ വട്ടമിട്ട് നീന്തിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് പേടിയാവുന്നു. ഷാർക്കിൻ്റെ അറ്റാക്കിൽ എൻ്റെ ബി സി ഡിക്കും ചെറിയൊരു തകരാറ് പറ്റിയിട്ടുണ്ട്. എയർ പുറത്തോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. മുപ്പതായി എയർ. കേറ്റ്, നീ പേടിക്കാതിരിക്കുക. കൂടുതൽ പാനിക്കായാൽ നിൻ്റെ എയറും തീരും. ഞാൻ വരും, നിന്നെ രക്ഷിക്കുകയും ചെയ്യും. ഇതും പറഞ്ഞ് ലിസ അങ്ങ് കുഴിക്കാൻ ആരംഭിക്കുകയാണ്. കാരണം കൂടപ്പിറപ്പാണ്, അവൾ വിട്ടുകൊടുക്കില്ല. അങ്ങനെ കുറേ കുഴിക്കുന്നുണ്ട്. പക്ഷെ എത്ര കുഴിച്ചിട്ടും ഇവളുടെ കാല് തിരിച്ചെടുക്കാൻ ഇവളെ കൊണ്ട് സാധിക്കുന്നില്ല. അപ്പോഴാണ് ഇവൾക്കൊരു ഐഡിയ കിട്ടുന്നത്. ഇവളുടെ ബി സി ഡി ഉണ്ടല്ലോ, അതിനകത്തൊരു സിസ്റ്റം ഉണ്ട്. ഇവൾക്ക് മുകളിലോട്ട് നീന്തണയിൽ ഒരു ബട്ടൺ അമർത്തിയാൽ ഇവർക്ക് പുറമെ ബി സി ഡിയും എയർ കൊണ്ട് സഹായിക്കും. സോ ആ ഒരു എയർ കൊണ്ട് ഈ കൂടിനെ നൈസായിട്ട് പൊക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ചുകൂടെ കുഴിക്കുന്നു, ബട്ട് കിട്ടുന്നില്ല. ഇവിടെ കേറ്റ് ആണെങ്കിൽ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ലിസ ഒന്നും നോക്കിയില്ല, കാലങ്ങ് വലിച്ച് പുറത്തെടുക്കുകയാണ്. പക്ഷെ അങ്ങനെ പുറത്തെടുക്കുന്ന സമയത്ത് അവളുടെ കാലിങ്ങനെ പൊളിഞ്ഞു പോകുന്നുണ്ട്. അങ്ങനെ ലിസ ലൈറ്റ് ചുറ്റുമടിച്ച് ചോദിക്കുകയാണ്, കേറ്റ്, ലൈറ്റ് കണ്ടാലുടനെ നീ എന്നോട് പറയണം. അങ്ങനെ ലൈറ്റ് കേറ്റ് കാണുന്നു. ലിസ വേഗം ആ ദിശയിലോട്ട് പുറപ്പെടുന്നു. അങ്ങനെ ഒരു വിധത്തിൽ കേറ്റിനെ കണ്ടെത്തി. എന്നാൽ കേറ്റിൻ്റെ അവസ്ഥ നല്ല മോശമാണ്, ആകെ ബ്ലഡാണ് അവിടെ. ഇതൊക്കെ കാണുന്ന ലിസ രണ്ടും കൽപ്പിച്ചൊരു തീരുമാനം എടുക്കുകയാണ്. സ്ട്രെയിറ്റ് ആയിട്ട് മുകളിലോട്ട് നീന്തി വരികയാണ് അവള്. ഈ സമയം ടൈലർ പറയുന്നുണ്ട്, അത് വേണ്ട, റിസ്ക്കാണ്, ബെൻസ് ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നൊക്കെ.
പക്ഷെ അവളതൊന്നും മൈൻഡ് ചെയ്യാതെ അങ്ങ് നീന്തി വരികയാണ്. ഷാർക്ക് അടുത്ത് വരാതിരിക്കാൻ വേണ്ടി കയ്യിലുള്ള ഫ്ലയർ കത്തിച്ച് പിടിച്ചിട്ടുണ്ട്. അങ്ങനെ ഇവർ നീന്തി നീന്തി ഇരുപത് മീറ്ററിലെത്തിയിട്ടുണ്ട്. ഈ സമയത്ത് ടൈലർ പറയാണ്, ഇനി അഞ്ച് മിനിറ്റ് റെസ്റ്റ് എടുക്ക്, ഇല്ലെങ്കിൽ ബെൻസ് കാരണം നിങ്ങൾ മരണപ്പെടാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ അഞ്ച് മിനിറ്റ് റെസ്റ്റ് എടുക്കുന്നു. എന്നാൽ ആ സമയത്താണ് ഫ്ലയർ കത്തിത്തീരുന്നത്. അങ്ങനെ രണ്ടാമത്തെ ഫ്ലയർ എടുക്കുന്നു, പക്ഷെ അത് താഴെ പോവുകയാണ്. അങ്ങനെ ലാസ്റ്റത്തെ ഫ്ലയർ എടുത്തു. അത് കത്തിച്ച പാട് ചുറ്റും കൂറ്റൻ സ്രാവുകളാണ്. ഇതൊക്കെയാണേൽ അറ്റാക്ക് ചെയ്യാൻ വരുന്നുണ്ട്. ഈ ഫ്ലയർ ഉള്ളതുകൊണ്ട് ഇവർ തൽക്കാലത്തിന് പിടിച്ചു നിൽക്കുന്നു. അങ്ങനെ ലാസ്റ്റത്തെ ഫ്ലയറും അങ്ങ് കത്തി തീരുകയാണ്. പിന്നെ ഇവരൊന്നും നോക്കിയില്ല, മുകളിലോട്ട് നീന്തി കയറുന്നു. അങ്ങനെ അവർ വെളിച്ചം കണ്ടു. ടൈലറും ടീമും ഇവർക്ക് കയറി വരാൻ വേണ്ടി ലൈഫ് സേവർ ഇട്ട് കൊടുക്കുന്നു. അങ്ങനെ ടൈലർ വരെ വലിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവിടേക്ക് ഷാർക്ക് വരുന്നത്. വരാന്ന് മാത്രമല്ല, ലിസയുടെ കാലിൽ അങ്ങ് കടിക്കുകയാണ്. പക്ഷെ എങ്ങനെയൊക്കെയോ അതിൻ്റെ വായിൽ നിന്നും ഇവൾ രക്ഷപ്പെടുന്നുണ്ട്. ശേഷം ഇവർ നീന്താൻ ആരംഭിക്കുക. അങ്ങനെ ഇവർ ബോട്ടിനടുത്തെത്തി. ഷാർക്ക് പിന്നെയും ലിസനെ കൊണ്ടുപോവുകയാണ്. എന്നാൽ ഇവിടെ ലിസയാണേൽ ഷാർക്കിൻ്റെ കണ്ണ് കുത്തിപ്പൊട്ടിക്കുന്നു. അതുകൊണ്ട് മാത്രം ലിസ രക്ഷപ്പെടുകയാണ്. അങ്ങനെ അവർ രക്ഷപ്പെട്ടു, ബോട്ടിൽ കയറി. ഇനിയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ക്ലൈമാക്സ് ട്വിസ്റ്റ്. ഇതെല്ലാം അവൾ വെള്ളത്തിൽ കിടന്ന് ഹാലൂസിനേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. കാരണം ടൈലർ പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ടാമത്തെ ടാങ്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഹാലൂസിനേറ്റ് ചെയ്യാൻ സാധ്യതയുണ്ടെന്ന്. ഒരു മണിക്കൂറോളം അവൾ ഈ അവസ്ഥയിലാണ് കിടക്കുന്നത്. കേറ്റി യഥാർത്ഥത്തിൽ ഇവിടെ മരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അവളുടെ കാല് ഇപ്പോഴും ആ കൂടിനടിയിൽ പെട്ട് കിടക്കുകയാണ്. ഇതൊന്നും അറിയാതെ ലിസ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ടൈലർ പറഞ്ഞതുപോലെ കോസ്റ്റ് ഗാർഡ്സ് വരുന്നുണ്ട് ഫുൾ എക്യുപ്മെൻസുമായിട്ട്. എന്നിട്ട് ഇവളെ രക്ഷപ്പെടുത്തുന്നു. അപ്പോഴാണ് റിയാലിറ്റി എന്താണെന്ന് ഇവൾക്ക് പതുക്കെ പതുക്കെ കിട്ടിത്തുടങ്ങുന്നത്. പക്ഷെ ഇപ്പോഴും ലിസ ഇവിടെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ബാക്കി വെച്ചിട്ടാണ് ഈ സിനിമ അവസാനിക്കുന്നത്. ഈ കോസ്റ്റ് ഗാർഡ്സും എന്തുകൊണ്ടും ഹാലൂസിനേഷൻ ആയിക്കൂടാ? എന്താ അതിനത്ര ഉറപ്പ്? അത് റിയാലിറ്റി ആണെന്നുള്ളത് ആര് കണ്ട്? ഈ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് നമ്മൾക്ക് തന്നിട്ടാണ് ഈ ഒരു സിനിമ എൻഡ് ചെയ്യുന്നത്. കാരണം നമ്മൾ പല ഷാർക്ക് സിനിമകളിലും കണ്ടിട്ടുണ്ട് എല്ലാവരും രക്ഷപ്പെടുന്നതും അല്ലെങ്കിൽ സാഹസികമായിട്ട് രക്ഷപ്പെടുന്നതും. ആ ഒരു ടിപ്പിക്കൽ ക്ലീശകളെല്ലാം പൊളിച്ചെഴുതിയതായിരിക്കണം ഇവർ. കാരണം ഇതാണ് റിയാലിറ്റി എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടായിരിക്കണം ഈ ഒരു സിനിമ ഇവർ ഇറക്കിയിട്ടുണ്ടാവുക. എന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് കണക്ട് ആയിട്ടുള്ള ഒരു ക്ലൈമാക്സ് ആണിത്. നിങ്ങൾക്ക് എങ്ങനെയാണെന്നുള്ളത് എനിക്കറിയില്ല. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.